പഹൽഗാം ആക്രമണം നടത്തിയ തീവ്രവാദ ഗ്രൂപ്പായ ടി ആർ എഫിന്റെ തലവൻ ഷാഹിദ് കൂട്ടായെ സൈന്യം വധിച്ചു. ജമ്മുകാശ്മീരിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ഷാഹിദ് കൂട്ടായി ഉൾപ്പെടെ മൂന്ന് ലഷ്കർ ഭീകരർ കൊല്ലപ്പെട്ടത്. മൂന്ന് എ കെ ഫോർട്ടി സെവൻ റൈഫിളുകളും വെടിക്കോപ്പുകളും പിടിച്ചെടുത്തു. പഹൽഗാം ആക്രമണം നടത്തിയ ഭീകരരെ പറ്റി വിവരങ്ങൾ നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചുള്ള പോസ്റ്ററുകളും ഷോപ്പിയാനിൽ പതിച്ചു.
പെഹൽഗാം തീവ്രവാദ ആക്രമണം നടത്തിയ the resistance ഫ്രണ്ടിന്റെ ഓപ്പറേഷൻസ് കമാൻഡർ ഷാഹിദ് കുട്ടായെ സൈന്യം വകവരുത്തി. ലഷ്കർ ഇ തൈബയുടെ അനുബന്ധ സംഘടനയാണ് the resistance front. Operation കെല്ലറിൽ മറ്റു രണ്ട് തീവ്രവാദികളെ കൂടി വെടിവെച്ചു കൊന്നു. രാഷ്ട്രീയ റൈഫിൾസ് യൂണിറ്റിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് ഭീകരർക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചത്. സിൻപദർ കെല്ലറിൽ നടന്ന വെടിവെപ്പിൽ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിൽ രണ്ടാമത്തെ ഭീകരനെയും തിരിച്ചറിഞ്ഞു, ഷോപ്പിയാൻ സ്വദേശി അദ്നാൻ ഷാഫി. ഓപ്പറേഷനിടയിൽ തീവ്രവാദികൾ വെടിയുതിർത്തു, സൈന്യം തിരിച്ചടിച്ചു. ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണെന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ലഷ്കറിൽ ചേർന്ന ഷാഹിദ് കുട്ടായി കഴിഞ്ഞ ഏപ്രിൽ എട്ടിന് ഡാനിഷ് റിസോർട്ടിൽ നടന്ന വെടിവെപ്പിൽ ഉൾപ്പെട്ടിരുന്നു. രണ്ട് ജർമ്മൻ വിനോദസഞ്ചാരികൾക്കും ഒരു ഡ്രൈവർക്കും അന്ന് പരിക്കേറ്റു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ ഷോപ്പിയാനിലെ ഹിർപോറയിൽ ഒരു ബി ജെ പി സർപഞ്ചിനെ കൊലപ്പെടുത്തിയതിലും ഇയാൾക്ക് പങ്കുണ്ടെന്ന് വ്യക്തമായിരുന്നു. അദ്നാൻ ഷാഫി കഴിഞ്ഞ വർഷമാണ് ഭീകര സംഘടനയിൽ ചേർന്നത്. ഷോപ്പിയാനിലെ വാച്ചിയിൽ ഒരു തൊഴിലാളിയെ കൊലപ്പെടുത്തിയതിൽ പങ്കുണ്ട്. പെഹൽഗാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട പാകിസ്ഥാനികളായ ആദിൽ ഹുസൈൻ തോക്കർ, അലിബായ്, ഷാഹിം മൂസ എന്നിവരുടെ ചിത്രങ്ങളുള്ള പോസ്റ്ററുകൾ സുരക്ഷാ ഏജൻസികൾ ഷോപ്പിയാനിൽ പതിച്ചു. തീവ്രവാദരഹിത കശ്മീർ എന്ന് ഉദ്ഘോഷിക്കുന്ന പോസ്റ്ററുകൾ ഭീകരരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികം നൽകുമെന്നും വ്യക്തമാക്കുന്നു. ഷോപ്പിയാൻ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുള്ള പോസ്റ്ററുകളിൽ വിവരം നൽകുന്ന ആളുകളുടെ ഐഡന്റിറ്റി രഹസ്യമായി സൂക്ഷിക്കുമെന്നും അധികൃതർ ഉറപ്പു നൽകുന്നു.